എൻ്റെ പേര് ലിറ്റി. ഞാൻ തൃശ്ശൂർ കൂനമുച്ചിയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഒന്നര വർഷം മുന്നേ ഞാനൊരു ധ്യാനം, ഒന്നര വർഷം ശരി കറക്റ്റ് ഓർമ്മയില്ല, ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ ഞാനൊരു ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു. അന്ന് ബ്രദറുടെ അടുത്ത് കൗൺസിലിങ്ങിന് പോയപ്പോൾ ഏഹ്, കണ്ണിന് എന്തെങ്കിലും ഏഹ്, കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഒരു, ഏഹ്, തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവരെ എനിക്ക് ഏഹ്, രണ്ട് വർഷമായിട്ട് എനിക്ക് ആ സൈഡ് ചെരിഞ്ഞ് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചു. രണ്ട് കൗൺസിലിങ്ങിന് പോയപ്പോഴും അവരത് തന്നെയാണ് ചോദിച്ചത്. അപ്പോൾ അവരത് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി എനിക്കത് ചെരിഞ്ഞ് കിടക്കാനായിട്ട് പറ്റി. അന്ന് ഇവിടെ അച്ഛൻ സാക്ഷ്യം പറയാൻ പറഞ്ഞപ്പോൾ മടിയായിട്ട് ഞാൻ വന്നില്ല, പറഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് അത് ഞാൻ പറയണു. പിന്നെ
ഇപ്പോൾ ഒന്നര വർഷമായിട്ട് ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല അല്ലേ?
ഇല്ല, കുഴപ്പമില്ല. അന്ന് രാത്രി തന്നെ എനിക്ക് ആ സൈഡ് ചെരിഞ്ഞ് കിടക്കാൻ പറ്റി. ഇപ്പം ഇന്ന് വരെയും ഒരു കുഴപ്പമില്ല.
പറ്റി, കുഴപ്പമില്ല.
പിന്നെ ഇപ്പോൾ കൗൺസിലിങ്ങിന് വന്നപ്പോൾ ബ്രദർ പറഞ്ഞു, ഏഹ്, കാലിന് ഷോൾഡറിനും ബാക്ക് പെയിൻ ഉണ്ട് ഉണ്ട് അത് ഏഹ്, ദൈവം എടുത്തു മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ബാക്ക് പെയിൻ കാരണം ഏഹ്, മുട്ടുകുത്താനായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ആദ്യം നന്നായിട്ട് മുട്ടുകുത്തും. ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് പോലും ഞാൻ ഇരുന്നിട്ടാണ് പ്രാർത്ഥന ചൊല്ലുക. പള്ളിയിലെ ആരാധനയ്ക്ക് അരമണിക്കൂർ പ്രാ ഏഹ്, മുട്ടുകുത്തണമെന്ന് വിചാരിച്ചിട്ട് മുട്ടുകുത്തും. പക്ഷേ എണീറ്റിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു അത് എടുത്തു മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.